താനും കഷ്ടമനുഭവിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തവനാകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിപ്പാൻ താൻ കഴിവുള്ളവനാകുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. പരീക്ഷിക്കപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം പകരുന്ന സന്ദേശമാണ് ഇത്. ജീവിതത്തിൽ വിവിധങ്ങളായ പരീക്ഷകൾ നേരിടുന്നവരുണ്ട്. അത് രോഗപീഠകളാകാം, മനക്ലേശങ്ങളാകാം, ജോലിയിലെ സുരക്ഷിതത്വമില്ലായ്മയാകാം, കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന പീഡനങ്ങളാകാം. ജീവിതത്തിൽ ഏതെല്ലാം തുറകളിൽ ആത്മശരീര മനസ്സുകളിൽ പീഡ അനുഭവിക്കുന്നുവോ അവിടെയെല്ലാം സഹായിപ്പാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെനിക്ക് എന്ന ബോധത്തോടെ കർത്തൃമുഖത്തേക്ക് നോക്കുക. എന്തുകൊണ്ടെന്നാൽ കർത്താവ് താനും കഷ്ടമനുഭവിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തവനാണ്. അതുകൊണ്ട് അവന് വളരെ വേഗത്തിൽ